നൂറ് വർഷക്കാലത്തെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും അണിനിരന്ന സംഗമവുമായി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം. വൈക്കിലശ്ശേരി യു പി സ്കൂൾ ശതാബ്ദി ആഘോഷം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ശിവ ശങ്കര ശിവ ശങ്കര ശംഭോ ശങ്കര ശിവ ശങ്കര ശിവ ശങ്കര ശംഭോ.
പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ സുലഭമായി നടക്കുന്ന കാലഘട്ടത്തിൽ തികച്ചും വ്യത്യസ്തമായ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം നടത്തി വൈക്കിലിശ്ശേരി യു പി സ്കൂൾ. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് നൂറ് വർഷത്തെ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം നടത്തിയത്. നൂറ് വർഷം തികഞ്ഞ അക്ഷരമുറ്റത്ത് അവർ വീണ്ടും സംഗമിച്ചു. ഗതകാല സ്മരണകളുടെ മാധുര്യങ്ങൾ നുകർന്ന് ഓർമ്മകൾ പങ്കുവച്ചു. പഴയകാല ഗുരുശിഷ്യ ബന്ധത്തിന്റെ സ്നേഹ നിർമ്മല നിമിഷങ്ങൾ വീണ്ടും പുനരാവിഷ്കരണത്തിന് വിധേയമായി. മധുര ചൂരലും അധ്യാപകരുടെ ശാസനകളും കളിചിരിയും തേൻമിഠായികളും മനസ്സിലൂടെ ഓടിമറഞ്ഞു. എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ പൂർവ്വ വിദ്യാർത്ഥികൾ വരെ സംഗമത്തിന് എത്തിച്ചേർന്നു. സുഹൃത്തുക്കളെയും അധ്യാപകരെയും വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോഴുള്ള സന്തോഷ നിമിഷങ്ങൾക്ക് സ്കൂൾ അങ്കണം സാക്ഷിയായി. പരസ്പരം ഓർമ്മകൾ പങ്കുവെക്കുന്ന സ്നേഹസല്ലാപത്തോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. പഴയകാലത്തിലേക്ക് തിരിച്ചുപോയ അനുഭവമായിരുന്നു ഓരോരുത്തരുടെയും മുഖത്തുണ്ടായിരുന്നത്. വീണ്ടും ആ കാലങ്ങൾ ഒന്നുകൂടെ തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയവരായിരുന്നു ഓരോരുത്തരും. അറിവിൻ പ്രകാശം പകർന്നു നൽകി അധ്യാപകരെ വീണ്ടും കാണാൻ കഴിഞ്ഞതിൽ എല്ലാവരും ആഹ്ലാദത്തിലായിരുന്നു. സ്കൂളിലെ അമ്മമാരുടെ നേതൃത്വത്തിൽ മദർ പി ടി എ പലഹാരക്കട ഒരുക്കി. ഗ്രാമീണ കാഴ്ചകളുടെ സൗന്ദര്യം ദൃശ്യവൽക്കരിക്കാൻ നാട്ടിൻപുറത്തെ കടകളിൽ സുലഭമായതും സ്കൂൾ കാലത്തെ മാധുര്യം നാവിൻ തുമ്പത്ത് ഉണ്ടായിരുന്നതുമായ നാരങ്ങാമിഠായിയും കടലയും പുളിമിഠായിയും ഉൾപ്പെടെ ഇവിടെ ലഭ്യമായി. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
കാര്യം ആലോചിക്കേണ്ടത്, മക്കൾ മക്കളെ പഠിപ്പിക്കുന്ന രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ കാണേണ്ടത് പ്രധാനപ്പെട്ട അവരുടെ ഭാവി ജീവിതത്തിന് ഏറ്റവും പ്രയോജനപ്പെടുന്ന കാര്യം വായനയാണ്. നിങ്ങൾ എന്ത് കാണിച്ചിട്ട് കാര്യമില്ല, എത്ര വിഷ്വൽ കണ്ടിട്ട് കാര്യമില്ല, എത്ര സിനിമ കണ്ടിട്ട് കാര്യമില്ല, അവർ വായിക്കണം. ഞാനൊക്കെ അന്ന് വായിച്ചു കൂടിയിട്ടുള്ള L P U P school മുതൽക്ക് ഞാൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളാണ് എൻ്റെ എൻ്റെ കവിതകളുടെയും എൻ്റെ പാട്ടുകളുടെയും ആധാരം. ഇപ്പോഴും അന്ന് അന്ന് നേടിയ എൻ്റെ എൻ്റെ അറിവ്, ആ വായനയിൽ നിന്നുള്ള അറിവ്, മനോഹരമായിട്ടുള്ള വായന, മനസ്സിൽ സെലക്ട് ചെയ്തിട്ടുള്ള വായന, ആ അതിൽ നിന്നുള്ള അറിവാണ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ജ്വലിക്കുന്നത്. അപ്പോൾ ഉദാത്തമായ സങ്കല്പങ്ങളുണ്ടാവണമെങ്കിൽ ഗ്രാമം ഉണ്ടാവണം, നല്ല സ്കൂളുണ്ടാവണം, നല്ല അധ്യാപകരുണ്ടാവണം.
അപ്പോൾ ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതൻ്റെ ശോകം. ആയിരം കൈനീട്ടി നിൽക്കുന്ന സൂര്യൻ, സൂര്യനെ പോലെ അച്ഛൻ. പിന്നെ സൂര്യനായി തഴുകി ഉറക്കമുണർത്തുവൻ അച്ഛനെയാണ് എനിക്കിഷ്ടമെന്ന് ഞാൻ വേറെ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്ന് കിട്ടിയതാണ്. അച്ഛനെ ഞാൻ അങ്ങനെ സ്നേഹിക്കുന്നു, അച്ഛനെ ഞാൻ അങ്ങനെ അറിയുന്നു.
പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ രാജേഷ് ചോറോട് അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ മിനി കെ വി സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി കരുവലേടി ബാബു കൈതപ്രത്തെ ആദരിച്ചു. വടകര ബ്ലോക്ക് പഞ്ചായത്ത് അംഗം A K Gopalan, Vadakara B P C Vinod V V, school manager Gopalakrishnan master, P T A vice president C M Shaji, M P T A vice president Shilpa എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ ബിന്ദു പി നന്ദി രേഖപ്പെടുത്തി. പരിപാടിയോടനുബന്ധിച്ച് സിനിമ, ടി വി ചാനലുകളിലെ പ്രശസ്തരായ ഗായകർ ഒരുക്കിയ സംഗീതരാവും അരങ്ങേറി. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, logistics and supply chain management,
Fire and Safety Management,
optical fibre technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.